സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മോഹൻലാൽ ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് ബി ഉണ്ണികൃഷ്ണൻ സംവിധാനത്തിൽ ഒരുങ്ങുന്ന വില്ലൻ. മോഹൻലാലിന്റെ ലുക്ക് തന്നെയാണ് ചിത്രത്തെക്കുറിച്ചുള്ള പ്രേക്ഷക പ്രതീക്ഷകൾ വർദ്ധിപ്പിക്കുന്നതും. ചിത്രത്തിന്റെ പേര് പ്രഖ്യാപിച്ചുകൊണ്ട് ഇറങ്ങിയ പോസ്റ്ററിനും ടീസറിനും മികച്ച പ്രതികരണമായിരുന്നു ലഭിച്ചത്. അതിനു പിന്നാലെയാണ് ചിത്രത്തിന്റെ പുതിയ പോസ്റ്റർ ഇറങ്ങിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുത്തിരിക്കുകയാണ് പുതിയ പോസ്റ്റർ. ബുധനാഴ്ച മോഹൻലാലാണ് തന്റെ ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റർ പോസ്റ്റ് ചെയ്തത്. മണിക്കൂറുകൾക്കുള്ളിൽ മികച്ച പ്രതികരണമാണ് പോസ്റ്ററിന് ലഭിച്ചത്. 2000-ഓളം ആരാധകർ പോസ്റ്റർ ഷെയർ ചെയ്തു കഴിഞ്ഞു. സോൾട്ട് ആൻഡ് പെപ്പർ ലുക്കിലെത്തുന്ന മോഹൻലാൽ തന്നെയാണ് പോസ്റ്ററിലെ താരം. കട്ടി ഫ്രെയിം കണ്ണടയും മുട്ടിന് താഴെ ഇറക്കമുള്ള ജാക്കറ്റും ധരിച്ച് നടന്നു നീങ്ങുന്ന മോഹൻലാലാണ് പോസ്റ്ററിൽ. റിട്ടയർഡ് പോലീസ് ഓഫീസറിന്റെ വേഷത്തിലാണ് മോഹൻലാൽ ചിത്രത്തിൽ എത്തുന്നത്. തമിഴ് താരം വിശാൽ ചിത്രത്തിൽ വില്ലനായി എത്തുന്നു. തെലുങ്ക് താരം ശ്രീകാന്തും ചിത്രത്തിൽ പ്രധാനപ്പെട്ട വേഷത്തിലെത്തുന്നുണ്ട്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.